കട്ടപ്പന നഗരസഭയുടെ ഭരണസമിതി ഇറച്ചി കച്ചവടക്കാരായി മാറിയിരിക്കുന്നുവെന്ന് ബിജെപി കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. ഇറച്ചിവില കൂട്ടിയും കുറച്ചും ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ നഗരസഭയ്ക്ക് വലിയ പങ്കാണുള്ളത്. ഭരണപക്ഷത്തുള്ള ഒരു വിഭാഗം ആളുകളുടെ നേതൃത്വത്തിലാണ് മാംസശാല പ്രവർത്തിക്കുന്നതെന്നും നഗരസഭയിലെ ഒരു കൗൺസിലറാണ് ഇതിന്റെ മാനേജറെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ നഗരസഭയ്ക്ക് പങ്കുണ്ടെന്നുമാണ് ബിജെപി കൗൺസിലർമാർ ആരോപിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പനയിലെ മാംസവ്യാപാരശാലയിലെ ഇറച്ചിവില 300 രൂപയായി കുത്തനെ കുറച്ചത്. എന്നാൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ല എന്ന പേരിൽ അടപ്പിക്കുകയും ചെയ്തു. അതേസമയം പിറ്റേന്ന് തന്നെ വ്യാപാരശാല തുറന്ന് പ്രവർത്തിക്കുകയും ഇറച്ചിവില 350 രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പേരിൽ നഗരസഭ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് അവകാശപ്പെടുമ്പോഴും വ്യാപാരശാലയുടെ പിന്നണി പ്രവർത്തകർ നഗരസഭയുടെ ഭരണപക്ഷത്തെ ചില ആളുകളാണെന്നാണ് ബിജെപി ആരോപണം. ഇതോടെ ഭരണസമിതി ഇറച്ചി കച്ചവടക്കാരായി മാറിയിരിക്കുന്നുവെന്ന ആക്ഷേപമാണ് ബിജെപി കൗൺസിലർമാർ ഉയർത്തുന്നത്.
എന്നാൽ കട്ടപ്പന ഭരണസമിതിയിലെ ഒരു വിഭാഗം ഈ ഇറച്ചിക്കട, നമ്മുടെ ഈ മാംസശാല ലേലത്തിൽ പിടിച്ചവരുമായിട്ട് ചേർന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റി ഭരണപക്ഷത്തെ ചില ആൾക്കാർ കൂടിയാണ് ഈ മാംസശാല നടത്തുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ പ്രധാന തെളിവാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഒരു കൗൺസിലറാണ് അതിന്റെ മാനേജർ. നമ്മൾ സാധാരണ ആൾക്കാരുടെ മുമ്പിൽ നമ്മളിത് പറയുമ്പോൾ ഒരു വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒന്ന് രണ്ട് ദിവസം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഞങ്ങൾ കാത്തിരുന്നു. കാരണം ഇവിടെ ലേലം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പൊല്യൂഷൻ ഇല്ല എന്നുള്ളത് കട്ടപ്പന മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കോ അല്ലെ പിന്നെ ഹെൽത്ത് വിഭാഗത്തിനോ അറിയാൻ പാടില്ലേ? അതിന് പിന്നെ പൊല്യൂഷന്റെ ഇത് സംവിധാനങ്ങൾ വേണമെന്ന്. നമ്മുടെ പിന്നെ മാംസശാലയിൽ നിന്ന് ഒഴുകുന്ന മാലിന്യം മുഴുവൻ നമ്മുടെ കട്ടപ്പനയാറ്റിലോട്ടാണ് ഒഴുകുന്നത്. മാലിന്യമുക്തമാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ റോഡും തോടും എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പോലും കട്ടപ്പന മാംസ മാർക്കറ്റുമായിട്ട് വന്നിരിക്കുന്ന ഈ വിവാദം ഇത് ചെറുതല്ല. കാരണം ഇന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി ഇറച്ചി കച്ചവടക്കാരായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ നെരിയമ്പാറ 250-ഉം കട്ടപ്പന 300-ഉം ആക്കി. ഈ 300 250 ആക്കിയാലും ഇതിന് ലാഭമില്ലാതെ വരും. പിന്നെ വീണ്ടും എങ്ങനെയാണ് ഇത് 350 ആയിട്ട് ഇത് ഉയർത്തുന്നത്? തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയ അഴിമതിയുണ്ട്. ഈ ഭരണസമിതിക്ക് ഇതിനകത്ത് വലിയ പങ്കാളിത്തമുണ്ട്. ഈ ഭരണസമിതിയെ ജനം നാളുകളിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഇതിന് ജനം പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഒരു വിഭാഗം ഭരണപക്ഷത്തുള്ളവരുടെ നേതൃത്വത്തിലാണ് മാംസവ്യാപാരശാല പ്രവർത്തിക്കുന്നത്. നഗരസഭയുടെ ഒരു കൗൺസിലറാണ് സ്ഥാപനത്തിന്റെ മാനേജർ. പൊല്യൂഷൻ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന പേരിൽ നടന്നത് നാടകീയ സംഭവങ്ങൾ മാത്രമാണ്. കൂട്ടിയും കുറച്ചും ജനങ്ങളെ കബളിപ്പിച്ചതിൽ നഗരസഭയും കുറ്റക്കാരാണ്. ഒപ്പം മാംസവ്യാപാരശാലയുടെ പിന്നിൽ നഗരസഭയുടെ വലിയ അഴിമതിയാണ് നടക്കുന്നതെന്നും ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു.